നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഇന്ത്യ, UAE, Saudi പുതിയ പാത റൂട്ട് ഇങ്ങനെ. ഇന്ത്യയിൽ നിന്ന് UAEയും സൗദി അറേബ്യയും ഉൾപ്പെടെയുള്ള ഗൾഫ് മേഖലയിലേക്ക് പുതിയ പാത വരുന്നു. ന്യൂഡൽഹിയിൽ G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിച്ച ഇന്ത്യ, പശ്ചിമേഷ്യ, യൂറോപ്പ് പാത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. പാത യാഥാർത്ഥ്യമായാൽ കൂടുതൽ നേട്ടം ലഭിക്കുന്ന രാജ്യമാകും ഇന്ത്യ. യൂറോപ്പിലേക്ക് ചരക്കുകൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാത വരുന്നത്. എന്നാൽ പാത കടന്നുപോകുന്ന രാജ്യങ്ങൾക്കെല്ലാം നേട്ടം ലഭിക്കുന്നുണ്ട്. 2.5 വർഷമായി പാതയുടെ ചർച്ചകൾ നടന്നുവരികയാണ്. G20 ഉച്ചകോടിയിൽ വെച്ചാണ് വൈകാതെ യാഥാർത്ഥ്യമാകും എന്ന പ്രഖ്യാപനം ഉണ്ടായത്. അമേരിക്കയാണ് പുതിയ പാതയ്ക്ക് മുൻകൈയെടുക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മേഖലയിൽ ചൈന ചെലുത്തുന്ന സ്വാധീനം കുറയ്ക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഗൾഫിലെ രാജ്യങ്ങളുമായി ഇക്കാര്യത്തിൽ ധാരണയുണ്ടാക്കാൻ അമേരിക്ക കഴിഞ്ഞ ഒരു വർഷമായി പരിശ്രമിച്ചു വരികയാണ്. UAE, Saudi, US, Europe പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. Saudi, UAE, India, US എന്നീ രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ കഴിഞ്ഞ മേയിൽ നടത്തിയ ചർച്ചയാണ് നടപടികൾ വേഗത്തിലാക്കിയത്. ഗൾഫിലെ 6 രാജ്യങ്ങളെയും ബന്ധിപ്പിച്ച് റെയിൽവേ ശൃംഖലയാണ് നിർമ്മിക്കുന്നത്. ഗൾഫിലെ തുറമുഖങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കപ്പൽ പാത ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. GCC രാജ്യങ്ങളിൽ നിന്ന് റെയിൽവേ ശൃംഖല പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളിലേക്കും ഭാവിയിൽ നീട്ടും. സൗദി അറേബ്യയും ഇസ്രയേലും ബന്ധം സ്ഥാപിച്ചാൽ ഇസ്രയേലിലേക്കും പാത നീളും. അതുവഴി യൂറോപ്പിലേക്കും ആലോചനയുണ്ട്. ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം ചരക്കുകൾ UAEയിലെ ഫുജൈറ തുറമുഖത്തേക്കാണ് ആദ്യം എത്തിക്കുക. അവിടെ നിന്ന് സൗദി അറേബ്യയും ജോർദാനും വഴി റെയിൽപാതയിലൂടെ 2650 കിലോമീറ്റർ അകലെ ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്ത് എത്തും. പിന്നീട് യൂറോപ്പിലേക്കും പാത നീളുന്നുണ്ട്. റെയിൽവേ പാതയുടെ നിർമ്മാണം 1850 കിലോമീറ്റർ പൂർത്തിയായിട്ടുണ്ട്. ബാക്കി കൂടി സൗദി നിർമ്മിച്ചാലേ ഇസ്രയേൽ തുറമുഖത്തേക്ക് ചരക്കെത്തുകയുള്ളൂ. ഇന്ത്യയിൽ നിന്ന് തുടങ്ങുന്ന കപ്പൽപാതയുടെ ഭാഗമാകാൻ വിയറ്റ്നാം, നേപ്പാൾ, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും അവസരമുണ്ടാകും. ഇതോടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള ചരക്കുകൾ യൂറോപ്പിലേക്ക് അതിവേഗം എത്തും. മേഖലയുടെ മൊത്തമായ പുരോഗതിക്ക് കളമൊരുക്കുന്നതാകും പാത. ഏഷ്യൻ ചരക്കുകൾ അതിവേഗം ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ എത്തുന്നത് ഇരു മേഖലയ്ക്കും നേട്ടമുണ്ടാക്കും. നരേന്ദ്രമോദി G20 യോഗത്തിൽ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. പശ്ചിമേഷ്യയിലെ റെയിൽപാത പൂർത്തിയായാൽ മാത്രമാണ് പദ്ധതിയുടെ ഉദ്ദേശിച്ച ഗുണം ലഭിക്കുകയുള്ളൂ. റെയിൽപാത നിർമ്മിക്കാൻ ഇന്ത്യയും അമേരിക്കയും അടിസ്ഥാന സൗകര്യമൊരുക്കും. സൗരോർജ്ജം ഉപയോഗിച്ചാകും ട്രെയിൻ എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുന്നത്. ചരക്കുകൾ 72 മണിക്കൂറിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്നതാണ് പാതയുടെ പുതിയ നേട്ടമായി പറയുന്നത്. ഇസ്രയേലിലെ ഹൈഫ തുറമുഖം ഇപ്പോൾ പ്രവർത്തന സജ്ജമാണ്. ഇന്ത്യൻ കമ്പനിയാണ് ഈ തുറമുഖത്തിന്റെ നവീകരണ പ്രവർത്തികൾ നടത്തുന്നത്. പാത കടന്നുപോകുന്ന രാജ്യങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ മുൻകൈയെടുക്കേണ്ടത് അതാത് സർക്കാരുകളാണ്.
എന്നാൽ ഗുണഭോക്തൃ രാജ്യങ്ങളുടെ സഹായം ഉണ്ടാകും. പ്രത്യക്ഷത്തിൽ അമേരിക്കയ്ക്ക് നേട്ടമില്ലാത്ത പദ്ധതിയാണ് ഇത്. എങ്കിലും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അമേരിക്കയും സഹകരിക്കുന്നുണ്ട്. ചൈനയുടെ മുന്നേറ്റം തടയുക എന്നതാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം. ചൈന പാകിസ്ഥാൻ വഴി പശ്ചിമേഷ്യയിലേക്ക് പുതിയ പാത ഒരുക്കാനുള്ള ശ്രമം നടത്തിവരികയാണ്. ഈ സാഹചര്യത്തിലാണ് മേഖലയിലെ മറ്റ് പ്രധാന രാജ്യങ്ങളെ ചേർത്ത് പുതിയ പാത നിർമ്മിക്കാൻ അമേരിക്ക മുൻകൈയെടുക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.